Domperidone അഥവാ ഡോംസ്റ്റാൾ സിറപ്പിൻ്റെ പീഡിയാട്രിക് dosage നമുക്ക് നോക്കാം. സിറപ്പായിട്ടും പിന്നെ ഡ്രോപ്സ് ആയിട്ടും ഇത് അവൈലബിൾ ആണ്. സിറപ്പിൻ്റെ concentration 1 ml 1 milligrams of Domstal ഉണ്ട്. ഡ്രോപ്സിൽ വരുമ്പോൾ 1 ml 10 milligrams of Domstal ഉണ്ട്. Dosage വരുമ്പോൾ 0.2 to 0.5 mg per kg per dose ആണ്. ഫോർ എക്സാമ്പിൾ, 10 kg ഉള്ള ചൈൽഡ് ആകുമ്പോൾ 10 ഇൻറ്റു 0.2 നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് 2 mg കിട്ടും. അതാണ് ഒരു ഡോസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം, ഒരു ml 1 mg ഉണ്ട്. അപ്പോൾ 2 ml 2 mg ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ 2 ml ആണ് നമുക്ക് TDS അല്ലെങ്കിൽ BD ഡോസായിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ സെയിം ചൈൽഡിന് നമ്മൾ ഡ്രോപ്സ് കാൽക്കുലേഷനാണ് ചെയ്യുന്നതെങ്കിൽ സെയിം ഡോസേജ് ആണ്, 0.2 mg per kg. അപ്പോൾ 2 mg ആണ്. അപ്പോൾ ഒരു ഡ്രോപ്പിൽ നമുക്ക് 0.5 ml വരുന്നത്. അപ്പോൾ 2 mg എന്ന് പറയുമ്പോൾ നമുക്ക് 4 ഡ്രോപ്സ് BD അല്ലെങ്കിൽ TDS ആയിട്ട്. Less than 1 year old ചൈൽഡിന് നമ്മൾ അത്ര റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ 1 to 3 year old കിഡ്സിൽ നമ്മൾ സേഫായിട്ട് കൊടുക്കാൻ പറ്റും.